ആഴ്ചയിൽ എത്ര വട്ടം ഹെയർ ഓയിൽ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ആഴ്ചയിൽ എത്ര വട്ടം ഹെയർ വാഷ് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഞങ്ങൾ ഒരുപാട് കേൾക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാം. നമുക്കിവരെ മൂന്ന് കാറ്റഗറി ആയിട്ട് ആളുകളെ നമുക്കൊന്ന് തരംതിരിക്കാം. കാറ്റഗറി എ, നമ്മുടെ ഹെയർ നല്ല തിന്നായിട്ട് ഹെയർ ഉള്ള ആൾക്കാർ, നല്ല രീതിയിൽ ഡാൻഡ്രഫ് ഉള്ള ആൾക്കാർ, പിന്നെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ പുറത്ത് നിന്ന് നന്നായിട്ട് നല്ല ചൂടത്തൊക്കെ നിന്നിട്ട് നന്നായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പ് ഉള്ള ആളുകൾ, ഇവരൊക്കെ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇവരുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അഴുക്കും ചുളിയൊക്കെ ഇരുന്നിട്ട് നല്ല രീതിയിൽ പിന്നെയും ഡാൻഡ്രഫ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി കാറ്റഗറി ബി, ഒരു മീഡിയം റേഞ്ച് ഹെയർ ഉള്ള ആളുകൾ, അതുപോലെ ഒരുപാട് ഡ്രൈ അല്ല ഒരുപാട് ഓയിലി അല്ലാത്ത സ്കാൽപ്പുള്ള ആളുകൾ, അതുപോലെ ഡാൻഡ്രഫ് ഒരുപാടില്ല ചെറിയ രീതിയിൽ ഡാൻഡ്രഫ് ഉള്ള ആളുകൾ, ഇവരൊക്കെ ആഴ്ചയിൽ മൂന്ന് വട്ടം ഹെയർ ഓയിൽ യൂസ് ചെയ്യുക. എന്നിട്ട് ആഴ്ചയിൽ മൂന്ന് വട്ടം തന്നെ ഹെയർ വാഷ് ചെയ്യുകയും ചെയ്യുക. ഇനി കാറ്റഗറി സി, ഇങ്ങനെയുള്ള ആളുകളുടെ ഹെയർ നല്ല തിക്കായിരിക്കും, അതുപോലെ സ്കാൽപ്പ് നല്ല രീതിയിൽ ഡ്രൈ ആയിരിക്കും, പിന്നെ ഹെയർ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് അത് പൊട്ടിപ്പോകുന്നുണ്ടാകും. ഇങ്ങനെയുള്ള ആളുകൾ ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം മാത്രം അവർ ഹെയർ വാഷ് ചെയ്താൽ മതി. ഇവരെല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എല്ലാ ദിവസവും ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ സ്കാൽപ്പിലുള്ള ആ ഒരു ഓയിൽനെസ് പിന്നെയും വലിച്ചെടുത്ത് പിന്നെയും നമുക്ക് ഡ്രൈനെസ് കൂട്ടാനുള്ള ചാൻസസ് കൂടും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ Bhumika Vedics-ന്റെ ഹെയർ ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you.